നമ്മുടെ മുൻകഴിഞ്ഞു പോയ ലൈവിൽ ചോദിക്കുകയുണ്ടായി, യേശു ദൈവമാണോ സത്യത്തിൻ്റെ മാർഗം എന്നൊക്കെ ചോദിച്ചിട്ട് ഒന്ന് രണ്ട് കമൻറ്റുകൾ ഒരു സുഹൃത്തിനോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതിനൊരു മറുപടി, യേശു ദൈവമാണോ എന്ന ചോദ്യത്തിന് മറ്റു മതങ്ങളിലൂടെ വ്യാഖ്യാനിക്കപ്പെടുന്നത് എങ്ങനെയെന്ന് നോക്കാം. അത് എൻ്റേതായിട്ടുള്ളൊരു നിഗമനമാണെന്ന് കണക്ക് കൂട്ടേണ്ട ആവശ്യമില്ല. ഇതിൽ പറഞ്ഞിട്ടുള്ള വസ്തുതകളെ നമ്മൾ ഒന്ന് നിരീക്ഷിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ക്രൈസ്തവ മതപ്രകാരം യേശു ദൈവത്തിൻ്റെ പുത്രൻ മാത്രമല്ല, ദൈവം തന്നെ മനുഷ്യരൂപത്തിൽ വന്നവൻ എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. അതായത് തൃത്വത്വം എന്ന ആശയത്തിൽ തന്നെയാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാനം വന്നിട്ടുള്ളത്. ദൈവം ഒരുവൻ എന്നാൽ മൂന്ന് രൂപങ്ങളിൽ എന്നാണ്. അതായത് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നതാണ് ക്രൈസ്തവതയിൽ അതിനെക്കുറിച്ച് വെളിപ്പെടുത്തിയിട്ടുള്ളത്. ബൈബിളിൽ ഇതിന് ചില വചനങ്ങളുണ്ട്. അതിലൊന്ന് യോഹന്നാൻ 10:30, ഞാനും പിതാവും ഒരുവനാകുന്നു എന്ന് പറയുന്നുണ്ട്. ഇനി നമുക്ക് ഇസ്ലാമിക നിലപാടിലൂടെ നോക്കുകയാണെങ്കിൽ ഇസ്ലാമിൽ യേശു ഈസാ നബി വളരെ വലിയൊരു പ്രവാചകനാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ദൈവത്തിൻ്റെ ദാസനാണ് എന്ന് ഖുർആൻ വ്യക്തമാക്കുന്നുണ്ട്. ഇപ്പം സൂറത്ത് അൽ ഇഖ്ലാസിൽ പറയുന്നുണ്ട്, അവൻ അള്ളാഹു ഒരുവൻ, അവൻ സങ്കല്പാതീതനാണ്, അവൻ ജനിക്കുന്നതുമില്ല ജനിപ്പിക്കപ്പെടുന്നതുമില്ല എന്ന് പറയുന്നുണ്ട്. സൂറത്തുൽ അൽ മായിദ, നീയും നിന്റെ അമ്മയും ദൈവങ്ങളാണ് എന്ന് നീ പറഞ്ഞുവോ? അപ്പോൾ ഈസ പറയുന്നു, അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. ഇനി ഹിന്ദു ദർശനത്തിലൂടെ നമുക്കൊന്ന് നോക്കുകയാണെങ്കിൽ ഹിന്ദു ദർശനത്തിൽ ചിലർ യേശുവിനെ ഒരു മഹായോഗിയായിട്ട് കാണുന്നുണ്ട്, ചിലർ വിഷ്ണുവിൻ്റെ ഒരു അവതാരമായിട്ട് തന്നെ കാണുന്നുണ്ട്. എന്നാൽ ഉദാഹരണം ചില ആത്മീയ ഗുരുക്കന്മാർ യേശുവിനെ ശാന്തിയുടെ അവതാരമെന്നും സത്യസന്ധ സന്യാസി എന്നും കാണാറുണ്ട്. ചരിത്രപരമായിട്ടുള്ളൊരു വീക്ഷണം നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചരിത്രകാരന്മാർ യേശുവിനെ ഒരു യഥാർത്ഥ വ്യക്തിയായി കാണുന്നു, പക്ഷേ ദൈവമായിട്ടല്ല, മറിച്ചൊരു മഹത്തായ ഗുരുവും ആത്മീയ നേതാവും എന്ന നിലയിലൊക്കെ കാണുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സത്യാവസ്ഥ, ഇപ്പോൾ നമുക്കിതിൻ്റെ സത്യാവസ്ഥയിലേക്കാണ് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുന്നത്, അല്ലെങ്കിൽ എല്ലാവരും തിരയുന്ന സത്യാവസ്ഥയിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ഇത് സത്യമാണോ എന്നുള്ളത് നിങ്ങളുടെ യുക്തിയോട് നിങ്ങൾ ചോദിച്ചു വേണം ഇതിനെ മനസ്സിലാക്കാൻ. ഇത് ഞാൻ കളക്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തത്വചിന്തയും പരമ്പര ഗ്രന്ഥങ്ങളും അടിസ്ഥാനമാക്കി യേശു ദൈവമാണോ അല്ലെങ്കിൽ പ്രവാചകനാണോ എന്നതിന് തെളിവുകൾ കൊണ്ട് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഖുർആനിൽ പറയുന്ന ഇസ്ലാമിക നിലപാട് സംബന്ധിച്ച് നോക്കുകയാണ്, മസീഹ് ഈസ ഇബ്നു മറിയം അള്ളാഹുവിൻ്റെ ദൂതൻ മാത്രമാണ്, അള്ളാഹു മൂന്നാമൻ എന്ന് പറയരുത് എന്ന് പറയുന്നുണ്ട്. അർത്ഥം യേശു ദൈവത്തിൻ്റെ വചനത്താൽ ജനിച്ച പ്രവാചകൻ മാത്രമാണ്, ദൈവമല്ല എന്ന് പറയുന്നുണ്ട്. ഇനി യേശു തന്നെ പറയുന്നു ഞാൻ ദൈവമല്ല എന്ന് പറയുന്നുണ്ട്. സൂറത്ത് മറിയം, ഞാൻ അള്ളാഹുവിൻ്റെ ദാസനാകുന്നു, അവൻ എനിക്ക് ഗ്രന്ഥം നൽകിയിരിക്കുന്നു, എന്നെ പ്രവാചകനാക്കി എന്ന് പറഞ്ഞ ഒരു സന്ദർഭം സൂറത്ത് മറിയത്തിൽ പറയുന്നുണ്ട്. യേശു കുഞ്ഞായിരിക്കെ തന്നെ പറയുന്നു ഞാൻ ദാസനാണ്, ദൈവമല്ല എന്ന് പറയുന്നതായിട്ടും വ്യക്തമാക്കുന്നു. ഇനി ബൈബിളിൽ നിന്നുള്ള ചില സത്യങ്ങൾ നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. പലർക്കും തോന്നുന്നു ബൈബിളിൽ മുഴുവൻ യേശുവിനെ ദൈവമാണെന്ന് പറയുന്നു എന്ന്. പക്ഷേ വായിച്ചാൽ നമുക്ക് തന്നെ മനസ്സിലാകുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. യേശു തന്നെ ദൈവമെന്ന് പലവട്ടം ബൈബിളിൽ വ്യക്തമാക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ യോഹന്നാൻ 14:28, എൻ്റെ പിതാവ് എന്നേക്കാൾ വലിയവനാകുന്നു. ഇതിൻ്റെ അർത്ഥം ദൈവം എന്നേക്കാൾ ഉയർന്നവൻ, അതായത് യേശു ദൈവമല്ല എന്ന് തന്നെയാണ്. ഇനി 2 മാർക്കോസ് 13:32 നമ്മൾ വായിച്ചു നോക്കുകയാണെങ്കിൽ, ആ ദിവസവും ആ സമയവും ആരും അറിയുന്നില്ല, സ്വർഗത്തിലെ ദൂതന്മാർക്കും പുത്രനുമല്ല പിതാവിനു മാത്രമേ അറിയൂ. ദൈവം എല്ലാം അറിയുന്നവൻ ആണെങ്കിൽ, ദൈവം എല്ലാം അറിയുന്നവനാണെങ്കിൽ യേശു അറിഞ്ഞില്ല എങ്കിൽ അദ്ദേഹം ദൈവമല്ല എന്ന് ഒരു സാരാംശം അവിടെയുണ്ട്. യേശു നിലത്ത് വീണ് പ്രാർത്ഥിച്ചു. മത്തായി 26:39 വചനമാണ് ഈ പറയുന്നത്. യേശു നിലത്ത് വീണ് പ്രാർത്ഥിച്ചു, എൻ്റെ പിതാവേ, ഈ കപ്പ് എന്നിൽ നിന്ന് നീക്കണമേ. ദൈവം മറ്റൊരാളോട് പ്രാർത്ഥിക്കുമോ? ഇല്ല. അതായത് യേശു ദൈവത്തെ ആരാധിച്ച പ്രവാചകനാണ്. നിഗമനം: യേശു ദൈവത്തിൻ്റെ ദാസനും പ്രവാചകനുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ദൗത്യം ജനങ്ങളെ ഒരേ ഒരു ദൈവത്തെ ആരാധിപ്പിക്കുക എന്നതായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ പലർ വ്യത്യസ്തമായി വ്യാഖ്യാനിച്ചു. അതിൽ നിന്നാണ് തൃത്വ സിദ്ധാന്തം പോലുള്ള ആശയങ്ങൾ രൂപപ്പെട്ടതെന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
ഇനി പറയുന്നത് യേശു ജനിച്ചത് അത്ഭുതകരമായാണ്, പക്ഷേ ദൈവമല്ല എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ മുമ്പിൽ ഈസയുടെ ഉദാഹരണം ആദമിൽ നിന്നാണ് എന്ന് പറയുന്നുണ്ട്. ആദമിൻ്റെ അതേ ഉദാഹരണം എന്ന് പറയുന്നുണ്ട്. അവനെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ച് പിന്നെ അവൻ പറഞ്ഞു ആകുക എന്ന്, അങ്ങനെ അവൻ ഉണ്ടായി എന്നാണ് പറയുന്നത്. ആദം പിതാവോ മാതാവോ ഇല്ലാതെ പിറന്നു, എന്നാൽ ആരും ആദമിനെ ദൈവമെന്ന് വിളിക്കുന്നില്ല. അതുപോലെ യേശു പിതാവില്ലാതെ പിറന്നത് അത്ഭുതം മാത്രമാണ്, ദൈവത്വമല്ല എന്ന് വ്യക്തമാക്കുന്നുണ്ട്. വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അവൻ തിന്നുകയും കുടിക്കുകയും ചെയ്ത മനുഷ്യനായിരുന്നു എന്ന് പറയുന്നുണ്ട്. സൂറത്ത് അൽ മൈദ, മസീഹ് മറിയത്തിൻ്റെ മകൻ ഒരു ദൂതൻ മാത്രമാണ്. അവൻ്റെ അമ്മ സത്യവതിയായിരുന്നു. അവർ രണ്ടുപേരും ഭക്ഷണം കഴിക്കുകയായിരുന്നു. ദൈവം തിന്നുകയോ കുടിക്കുകയോ ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതിനാൽ യേശുവും അമ്മ മറിയമും മനുഷ്യരായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബൈബിളിൽ യേശു തന്നെയാണ് പറഞ്ഞത് ഞാൻ ദൈവമല്ല എന്ന്. യേശു പ്രാർത്ഥിച്ചു. ലൂക്ക 6:12. യേശു ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ മലമേൽ കയറി. ദൈവം മറ്റൊരാളോട് പ്രാർത്ഥിക്കുമോ? ഇല്ല. അതായത് യേശു ദൈവത്തെ ആരാധിച്ച പ്രവാചകനാണെന്ന് ഇവിടെ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. യേശു പറഞ്ഞു, ദൈവം എന്നേക്കാൾ വലിയവൻ. യോഹന്നാൻ 14:28. നിങ്ങൾ കേട്ടിരിക്കുന്നു, ഞാൻ പോകുന്നു, പിന്നെ വീണ്ടും വരും, പിതാവ് എന്നേക്കാൾ വലിയവനാകുന്നു. ദൈവം എവിടെ വലിയവനാകണം? ദൈവം തന്നെയാണെങ്കിൽ അത് പറയാനാവില്ല. യേശു തൻ്റെ അറിവിൽ പരിമിതനായിരുന്നു എന്ന് മാർക്കോസ് 13:32 പറയുന്നുണ്ട്. ആ ദിവസവും ആ സമയവും ആരും അറിയുന്നില്ല, സ്വർഗ്ഗത്തിലെ ദൂതന്മാർക്കും പുത്രനുമല്ല പിതാവിന് മാത്രമേ അറിയൂ എന്ന് പറയുന്നുണ്ട്. ദൈവം എല്ലാം അറിയുന്നവനാണെങ്കിൽ യേശു അറിഞ്ഞില്ല എങ്കിൽ അദ്ദേഹം ദൈവമല്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ യേശു പറഞ്ഞു, എൻ്റെ ദൈവം, യോഹന്നാൻ 20:17, ഞാൻ എൻ്റെ പിതാവിനെയും നിങ്ങളുടെ പിതാവിനെയും എൻ്റെ ദൈവത്തെയും നിങ്ങളുടെ ദൈവത്തെയും അടുക്കലേക്ക് പോകുന്നു. യേശു പറയുന്നത് എൻ്റെ ദൈവം, അതായത് ദൈവം വേറെയാണ് അദ്ദേഹം തന്നെ വ്യക്തമാക്കുന്ന ഒരു സന്ദർഭമാണിത്. ഇനി നമുക്ക് ഈ ത്രിത്വം അല്ലെങ്കിൽ ഈ സിദ്ധാന്തം എങ്ങനെ ഉണ്ടായി എന്ന് ചരിത്ര സത്യങ്ങൾ നമുക്കൊന്ന് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. യേശുവിന് ശേഷം 300 വർഷത്തോളം ക്രിസ്ത്യാനികൾക്കിടയിൽ യേശു ദൈവമാണോ അല്ലയോ എന്നതിൽ വാദങ്ങൾ ഉണ്ടായിരുന്നു. ക്രിസ്തുവർഷം 325 നിക്കോയ കൗൺസിൽ എന്ന സഭാ യോഗം നടന്നു. അവിടെ റോമൻ ചക്ര യേശുവിന് ദൈവമാണെന്ന് ഔദ്യോഗികമായി അംഗീകരിക്കാൻ നിർബന്ധിച്ചു. ഇതോടെ ത്രിത്വം അല്ലെങ്കിൽ ഫാദർ സൺ ഹോളി സ്പിരിറ്റ് എന്ന ആശയം സ്ഥാപിതമായി. അതിനു മുമ്പ് യേശുവിൻ്റെ അനുയായികൾ അദ്ദേഹത്തെ പ്രവാചകനും ഗുരുവും എന്ന് മാത്രമാണ് കണ്ടിരുന്നത്. സത്യം. ഖുർആനും ബൈബിളും ഒരുമിച്ച് പറയുന്നത് യേശു ദൈവത്തിൻ്റെ ദാസനും പ്രവാചകനുമായിരുന്നു എന്നാണ്. അദ്ദേഹം മനുഷ്യരെ ഒരേ ഒരു ദൈവത്തെ ആരാധിക്കാൻ വിളിച്ചു. പിന്നീട് മനുഷ്യർ അദ്ദേഹത്തെ ദൈവമാക്കി. ത്രിത്വം എന്ന ആശയം സൃഷ്ടിച്ചത് മനുഷ്യരാണ്. നമ്മൾ ഇതുവരെയായിട്ട് കണ്ടെത്തിയിട്ടുള്ള നിഗമനങ്ങൾ വെച്ചിട്ടുള്ള നമുക്ക് ഒരു നിഗമനത്തിലേക്ക് എത്താൻ സാധിക്കും. യേശു ദൈവമാണ് എന്നതല്ല, ദൈവത്തിൻ്റെ പ്രവാചകനായിരുന്നു എന്ന് നമുക്ക് ഇതുവരെയുള്ള നിഗമനങ്ങളിൽ വെച്ച് നമുക്ക് ഇതിനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതിൽ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. നിങ്ങളുടെയൊക്കെ യുക്തി എന്താണോ, നിങ്ങളുടെ യുക്തിക്ക് എന്താണോ തോന്നുന്നത് അത് തന്നെയായിരിക്കും ശരി. നിങ്ങളുടെ വിശ്വാസം എന്താണോ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ എന്നാണ്. നിങ്ങളുടെ വിശ്വാസത്തിൽ എന്ത് ശരിയെന്ന് തോന്നുന്നോ അത് തന്നെയായിരിക്കും ശരി. എന്നിരുന്നാലും ഈ ഒരു ശരി നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ കണ്ടെത്തിയ നിഗമനങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇതിൽ യാതൊന്നും ചിന്തിക്കേണ്ട യാതൊരു ആവശ്യകതയുമില്ല. ഞാൻ കണ്ടെത്തിയ സത്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കും കണ്ടെത്താൻ ഒരുപാട് സാധ്യതകളും അവസരങ്ങളും നിങ്ങളുടെ മുന്നിലുമുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അന്വേഷിച്ചാൽ കണ്ടെത്തും, അന്വേഷിക്കുന്നവൻ കണ്ടെത്തും എന്നാണല്ലോ. അതുകൊണ്ട് മുട്ടുവിൻ തുറക്കപ്പെടും. നിങ്ങൾ നിങ്ങളുടെ അറിവിൻ്റെ വാതിലിലേക്ക് മുട്ടുക. നിങ്ങളുടെ അറിവിൻ്റെ വാതിൽ നിങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടട്ടെ. ഇനി നമ്മൾ ഇപ്പോൾ ബൈബിളിൻ്റെ പരിഭാഷ, ഇപ്പോൾ അറബിയിലുള്ള ക്രൈസ്തവരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അറബി സംസാരിക്കുന്ന അല്ലെങ്കിൽ അറബി ഭാഷ മാത്രം സംസാരിക്കുന്ന ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരോടൊക്കെ ആയിട്ട് അല്ലെങ്കിൽ അവരോട് ചോദിച്ചാൽ ബാക്കിയുള്ളവർക്ക് മനസ്സിലാവും. ബൈബിളിൽ യഹോവയെ പരാമർശിക്കുന്ന അല്ലെങ്കിൽ ദൈവത്തെ പരാമർശിക്കുന്ന ചില ഭാഗങ്ങളിലെല്ലാം അള്ളാഹു എന്ന് തന്നെയാണ് ബൈബിളിൻ്റെ അറബി പരിഭാഷയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അള്ളാഹു എന്ന ആ ഒരു പേരിൻ്റെ കടന്നുവരവ് അത് ഏതിലോട്ടാണ് അല്ലെങ്കിൽ അത് എന്തിനാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളതിൻ്റെ യഥാർത്ഥ അർത്ഥം അറിയാതെയാണ് പലപ്പോഴും പലരും വിമർശിക്കുന്നതും അല്ലെങ്കിൽ ആ ഒരു പേരിനെ മാത്രം വേറെയായി കാണുന്നതും. ഇതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കട്ടെ. അതിനുവേണ്ടി മറ്റൊരു വീഡിയോ നമുക്ക് തീർച്ചയായിട്ടും ചെയ്യേണ്ടതായിട്ട് വരും. അതിൽ കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നതാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.